ഹൈക്കോടതി ഇക്കാര്യത്തിൽ മന്ത്രിമാർ നടത്തുന്ന പ്രസ്താവനയോ എൻ്റെ പ്രസ്താവനയോ നിങ്ങൾ മുഖവിലക്കെടുക്കണ്ട. പകരം കോടതികൾ ഈ കാര്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മാത്രം നോക്കിയാൽ മതി. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വയനാട് ദുരന്തത്തെ സംബന്ധിച്ചിട്ടുള്ള വിഷയത്തിൽ കോടതിയുടെ മുമ്പാകെ ഈ കാര്യമെത്തിയപ്പോൾ ഹൈക്കോടതി കൃത്യമായിട്ട് ചോദിച്ച ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ കേരള സർക്കാരിൻ്റെ അഭിഭാഷകന് സാധിച്ചില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ദുരന്ത നിവാരണ ഫണ്ടിൽ എത്ര തുക ബാക്കിയുണ്ട് എന്നുള്ളതിൻ്റെ വിവരം പോലും പറയാൻ പറ്റിയില്ല. അതിനടുത്ത ദിവസം മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ മുഖ്യമന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കെതിരായിട്ട് കുറേ പ്രസ്താവന നടത്തി എന്നുള്ളതല്ലാതെ ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രിക്കും മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കേന്ദ്ര അവഗണന എന്നുള്ള ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം കേരള സർക്കാർ സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി അങ്ങനെ കേരളത്തോട് കേന്ദ്ര സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം കാണിച്ചതായിട്ട് ഞങ്ങൾക്ക് ബോധ്യമായിട്ടില്ല എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു വിധിയെഴുത്താണ് അന്ന് നടത്തിയത്. അതുകൊണ്ട് കേന്ദ്ര അവഗണന എന്നുള്ളത് കേരളത്തിലെ സർക്കാരിൻ്റെ പിടിപ്പുകേടും കഴിവില്ലായ്മയും അഴിമതിയും ധൂർത്തും ഇതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് കേരള സർക്കാരിലെ മന്ത്രിമാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രചരണം എന്നുള്ളതിനപ്പുറത്ത് ഈ കാര്യത്തിൽ എന്തെങ്കിലും വസ്തുതയുള്ളതായിട്ട് ബോധ്യപ്പെടുത്താൻ, കോടതികളെ ബോധ്യപ്പെടുത്താൻ കേരള സർക്കാരിൻ്റെ അഭിഭാഷകർക്ക് സാധിച്ചിട്ടില്ല. ശശീന്ദ്രൻ എല്ലാ തവണയും ആന ചവിട്ടി കൊന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ശശീന്ദ്രൻ അതിൽ ഖേദം രേഖപ്പെടുത്തും. പക്ഷേ കേന്ദ്രം അനുവദിച്ച ഫണ്ട് പകുതി പോലും ചെലവാക്കാതെയാണ് ശശീന്ദ്രൻ ഇതൊക്കെ പറയുന്നത്. കഴിഞ്ഞ വർഷം മാനന്തവാടിയിൽ ഇതുപോലെയുള്ള ഒരു സംഭവം നടന്നപ്പോൾ അന്ന് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ശ്രീ ഭൂപേന്ദ്ര യാദവ്ജി വയനാട് സന്ദർശിച്ചു. അദ്ദേഹം അന്ന് വളരെ കൃത്യമായിട്ട് മാധ്യമപ്രവർത്തകരുൾപ്പെടെ എല്ലാവരോടും വളരെ വിശദമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ കേരളത്തിലെ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ നടപടികൾ എടുത്തു, കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കേരളം അതിനു വേണ്ടിയിട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. വേലി കെട്ടുക, അതുപോലെ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, ഇതിനൊക്കെയുള്ള പദ്ധതികൾക്ക് വേണ്ടിയിട്ട് കേന്ദ്രം അനുവദിച്ചിട്ടുള്ള, എൻ്റെ അറിവിൽ 65 കോടി കഴിഞ്ഞ വർഷം അനുവദിച്ചതിൽ 30 കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ആ പണം കയ്യിൽ വെച്ചിട്ടാണ് AK ശശീന്ദ്രന് മന്ത്രിക്കസേര നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. അതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ വകുപ്പ് ഭരിക്കാനും വകുപ്പ് ശ്രദ്ധിക്കാനും ഒരു താല്പര്യവും സമയവും ഇല്ല. വാസ്തവത്തിൽ അദ്ദേഹം രാജിവെച്ച് വേറെ ആരെയെങ്കിലും ചുമതലയേൽപ്പിക്കുകയാണ് വേണ്ടത്. രാജ്യത്ത് നിയമമനുസരിച്ച് നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ നിയമം അംഗീകരിച്ചുകൊണ്ട് നിയമം പാലിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ആ കാര്യത്തിൽ എന്തെങ്കിലും വിവേചനം കേരളത്തിനെതിരായിട്ട് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഒരു സംശയമില്ല. മുഖ്യമന്ത്രി പ്രസ്താവന നടത്തുന്നതിൽ വലിയ വീരനാണ്, പക്ഷേ കോടതിയിൽ പറയേണ്ടത് എഴുതി കൊടുക്കാൻ കഴിവില്ലാത്ത ഒരാളുമാണ് അദ്ദേഹം. പ്രസ്താവനാ വീരനാണ് മുഖ്യമന്ത്രി, വലിയ മാസ് ഡയലോഗ് അടിക്കുന്നതിൽ നമ്പർ 1 ആണ്. പക്ഷേ ഇതൊന്നും കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ വകുപ്പ് ഭരിക്കാൻ പറ്റാത്തത് കൊണ്ട് കോടതി തന്നെ ഇടപെട്ടു. ആ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. ഞങ്ങളാണ് ഭരിക്കുന്നത് കേരളം. പ്രതിപക്ഷത്തിരിക്കുന്ന ഈ UDFൻ്റെ നേതാക്കന്മാർ നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരായിട്ട് മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാഴ്ത്തുന്ന ഒരു ചോദ്യം പോലും ചോദിക്കാത്ത ആൾക്കാരാണ്. മാസപ്പടി കേസ് വന്നപ്പോൾ ആദ്യം സതീശൻ എഴുന്നേറ്റ് ഓടുകയായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ആ വിഷയം വന്നത്. ഈ മുണ്ടക്കൈ ദുരന്തം പോലും നിയമസഭയിൽ കേരള സർക്കാർ കാണിക്കുന്ന വീഴ്ചകളെക്കുറിച്ച് നിയമസഭയിൽ ശക്തമായിട്ട് ആ വിഷയം ഉന്നയിക്കാൻ ഇന്നുവരെ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല. കോടതി ചോദിക്കുന്ന ചോദ്യം പ്രതിപക്ഷം ചോദിക്കേണ്ടിയിരുന്നതാണ്. ആ കഴിവില്ലാത്ത പ്രതിപക്ഷം സഹകരണാത്മക പ്രതിപക്ഷമാണെന്ന് ആദ്യം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകളാണ്. BJPക്ക് ഇതിലെന്താ റോള്? നിയമസഭയിൽ BJP ഇല്ലല്ലോ.